സ്വാഗതം ചെയ്യുകയാണ്. ഷിബിൻ ബാബു, എവയുടെ ഫൗണ്ടറാണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷാജഹാൻ മാർക്കറ്റിംഗ് ഹെഡാണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇത്രയും ദിവസം, അതിലുപരി ഈ നിമിഷം തന്നെ ഒരു 10-15 മിനിറ്റിലധികം വളരെയധികം വെയിറ്റ് ചെയ്ത് കാത്തുനിന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ സ്റ്റാർ മാജിക് സ്റ്റാർ അനുമോളെ ഹൃദയം നിറഞ്ഞ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വളരെയധികം നേരത്തെ 10 മണിക്ക് തന്നെ ഒരുപാട് വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വെയിലായിരുന്നെങ്കിൽ കൂടിയിട്ടും എല്ലാവരും വളരെയധികം സഹകരിച്ചുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അവിടെ ഫ്രണ്ടിൽ നിൽക്കുകയും അത് കഴിഞ്ഞ് വളരെ നല്ല മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല വൃത്തിയായ രീതിയിൽ തന്നെ പ്രോഗ്രാം നടക്കുവാൻ സഹകരിക്കുകയും ചെയ്ത എല്ലാവരെയും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
Thank you. നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം വൈസ് പ്രസിഡന്റ്, അതായത് വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഹസ്ന റിജാസ് മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കൈകളോടുകൂടെ നമുക്ക് മാമിനെ സ്വാഗതം ചെയ്യാം.
സൗണ്ട്.
അടുത്തതായിട്ട് നമ്മളെല്ലാവരും കേൾക്കാൻ സാധ്യത, അതായത് ഇപ്പൊ ഞാൻ സംസാരിച്ചാലും വേറെ ആര് സംസാരിച്ചു കഴിഞ്ഞാലും ഇവിടെ ഇമ്പോർട്ടന്റ് അല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അനു സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതയായി മാറിയ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമുക്ക് ഇന്നും പ്രിയപ്പെട്ട മലയാളി ജനഹൃദയങ്ങളെ കീഴടക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അനു. ഇത്രയ്ക്ക് ഡൗൺ ടു എർത്താണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ അനുവിന് എന്തായാലും നമ്മളോട് സംസാരിക്കാനുണ്ടായിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ അവൈറ്റ് ചെയ്ത മൊമെന്റ് ഞാനിവിടെ മൈക്ക് കൈമാറാൻ പോവുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ പറയാനുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ അല്ലേ? കുഴപ്പമില്ലല്ലോ? ഓക്കെ. എല്ലാവർക്കും
സൗണ്ട് മൈക്ക് അടുത്തോട്ട്.
അവിടെയാണല്ലേ
കണക്ഷൻ. ഓക്കെ, ഹലോ, നമസ്കാരം.
ഹലോ.
നമ്മളിവിടെ അല്ലേ ഫോർമാലിറ്റി എല്ലാവർക്കും അറിയാലോ അല്ലേ?
ആ.
ഏ?
നമസ്കാരം പറയല്ലേ?
നമസ്കാരം വേണ്ട, ഹായ് പറഞ്ഞാൽ മതി. ഹായ്.
ഹായ്. ഹായ്.
ആ, അത് മതി. എല്ലാവർക്കും സുഖല്ലേ?
ആ.
സുഖല്ലേ?
ആ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചായിരുന്നോ?
കഴിച്ചോ? സത്യം പറ, കഴിച്ചോ?
ഇല്ല.
കള്ളം പറയരുത്, കഴിച്ചായിരുന്നോ? ഓക്കെ, എന്തായി?
എന്തുവായി?
എന്താവാനെന്നോ?
ആ.
എന്തായി? അതെ, എന്തായി? നല്ല പേരല്ലേ എന്തായി മോട്ടോഴ്സ്?
ഒന്നും ആയില്ല.
കൊള്ളാം, ഉഗ്രൻ പേരാണ് എന്തായി മോട്ടോഴ്സ്.
ഒന്നും ആയില്ല.
ശരിക്കും പറഞ്ഞാല് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് കൂടുതൽ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും കൂടുതൽ ചൂസ് ചെയ്യുന്നത് എന്താ? ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഞാൻ തള്ളുന്നതല്ല, കള്ളം പറയുന്നതുമല്ല. എന്റെ വീട്ടിലെ ചേട്ടനും ചേച്ചിയും യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് സ്കൂട്ടറാണോ.
ഓല.
കാരണം എന്താണെന്ന് വെച്ചാല് അവർ രണ്ടുപേർക്കും ജോലിയുണ്ട്. അവര് ദിവസവും പെട്രോൾ അടിച്ച്, അവർ സത്യം പറഞ്ഞാൽ എന്നും പറയാറുണ്ട്, പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച് അവർക്ക് വയ്യാണ്. അങ്ങനെയാണ് അവർ ഇലക്ട്രിക് സ്കൂട്ടർ സെലക്ട് ചെയ്യുന്നത്. അപ്പോ ഞാനിപ്പോ ആരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഏതെടുക്കണം, പെട്രോളിന് എടുക്കണോ അതോ ഇലക്ട്രിക് എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണമെന്നാണ്, പ്രത്യേകിച്ച് ലേഡീസിന്. കാരണം ഒരു യൂണിക് ആയിട്ടുള്ളൊരു കാര്യം സെലക്ട് ചെയ്യണമെങ്കിൽ, യൂണിക് ആണെങ്കിലും കുറച്ച് ലുക്ക് ആണെങ്കിലും കളറാണെങ്കിലും നോക്കുകയാണെങ്കിലും ഇലക്ട്രിക് ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ എന്തായി മോട്ടോഴ്സിന്റെ ഇവിടെ അല്ലേ?
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഇവിടെ വന്നപ്പോഴാണ് കുറച്ചും കൂടെ അറിഞ്ഞത് ഈ സ്കൂട്ടറിന് എന്താ ലൈസൻസ് വേണ്ടാന്ന്,
കേട്ടില്ല.
നമ്പർ പ്ലേറ്റും ഇല്ലാന്ന്. അങ്ങനെ ഒരു സ്കൂട്ടർ ഇറങ്ങാൻ പറ്റുമോ നമ്മുടെ ലോകത്ത്?
അങ്ങനത്തെ വണ്ടി ആദ്യം ഇറങ്ങി.
പിന്നെ ഹെൽമെറ്റ് വേണ്ട, പക്ഷെ നമ്മുടെ സേഫ്റ്റിക്ക് ഹെൽമെറ്റ് വെക്കണം.
ആ, ഹെൽമെറ്റ് നിർബന്ധ, അതെന്തായാലും നിർബന്ധ. വെക്കുന്നതാണ് നേരത്തെ പറഞ്ഞത്, പക്ഷെ വെക്കണം അല്ലേ?
ചേച്ചി,
നമ്മുടെ
ആ, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കണം.
ചേച്ചി ഇങ്ങോട്ട് തിരിഞ്ഞ്. അനുചേച്ചി.
റൂൾസ് ഇല്ല, ഹെൽമെറ്റ് വെക്കാം, സേഫ്റ്റി.
സേഫ്റ്റിക്ക് വെക്കണം. അത് പറഞ്ഞില്ലെങ്കിൽ ഇഷ്ടമുള്ളവർ വെക്കും, ഇല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അനുചേച്ചി ഇങ്ങോട്ട് തിരിഞ്ഞ്.
അപ്പോ എന്തായാലും നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒരു ഷോപ്പിൽ ഇനാഗുറേഷന് വരുന്നത് തന്നെ. എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ആദ്യം തന്നെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Thank you so much. എന്തായാലും എനിക്കിഷ്ടമാണ് ഇലക്ട്രിക് വണ്ടികൾ. പിന്നെ നമ്മുടെ എന്തായി, അത് നല്ലൊരു പേര് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്, അടിപൊളി. എന്തായാലും ഇനി മലപ്പുറത്തും തൃശ്ശൂർ, എവിടെയൊക്കെ? മലപ്പുറം, തൃശ്ശൂരോ, സോറി, കണ്ണൂര്.
കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർ.
ആ, ഇവിടെ ബ്രാഞ്ചസ് ഉള്ളത് കണ്ണൂരും മലപ്പുറത്തുമാണ്. അപ്പൊ ഇപ്പോ തൃശ്ശൂര് വന്നിരിക്കുകയാണ്.
ഇപ്പൊ തൃശ്ശൂർ.
അപ്പൊ ഇനി എല്ലാ ജില്ലകളിലും കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊണ്ടുവരണം, കൊണ്ടുവരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്ത് കൊണ്ടുവരണം കേട്ടോ. കാരണം ഞാനിപ്പോ എവിടെ നോക്കിയാലും കൂടുതൽ കാണുന്ന ഇലക്ട്രിക് വണ്ടികളാണ്. അപ്പോ എന്തായാലും ഇനി മുമ്പോട്ടുള്ള ഫ്യൂച്ചറിൽ ഒത്തിരി പേര് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിക് വണ്ടികളാണ്. വേണമെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ എടുത്തോളൂ. പിന്നെ ആയി കഴിഞ്ഞപ്പോഴൊക്കെയാണെങ്കിൽ ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് ചേട്ടന്മാര് അടിപൊളി തരും. ഇനി അങ്ങോട്ടായി കഴിഞ്ഞാൽ ബിസി ആയിരിക്കും, റേറ്റ് ഒന്നും കുറച്ച് കൊടുക്കത്തില്ല അല്ലേ? ഇപ്പൊ വേണമെങ്കിൽ എടുക്കാം അല്ലേ? ഇപ്പൊ വേണമെങ്കിൽ എടുക്കാം, പെട്ടെന്ന് വേണമെങ്കിൽ. അപ്പൊ എന്തായാലും ഗേൾസ്, നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്നതാണോ ടൂ വീലർ? ഞാൻ ഓടിക്കും, പക്ഷെ എനിക്ക് പേടിയാണ്.
ലൈസൻസ് ഇല്ല, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഈ ലൈസൻസ് വേണ്ട, ഇതിന് ലൈസൻസ് വേണ്ട.
കേട്ടില്ല.
അപ്പൊ ഇതെടുക്ക്, അപ്പൊ ഇതെടുക്ക്.
ആ, ഇതിന് ലൈസൻസ് വേണ്ട, അത് നല്ലൊരു കാര്യമാണ്.
ആ.
അല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞത്, ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഓടിക്കാൻ ഭയങ്കര പേടിച്ചിട്ട് ഇരിക്കുന്ന ആളാണ്.
പേടി.
ആളില്ലാത്ത സ്ഥലത്ത് ഓടിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈസൻസ് എടുക്കാൻ പോലും പോവാത്തത്. ലൈസൻസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ നാണം കെടുമല്ലോ. ഈ കുട്ടി എന്താ കാണിക്കുന്നത് ചോദിക്കും പേടിച്ചിട്ട്. അപ്പൊ എന്തായാലും ടൂ വീലർ ഓടിക്കുന്ന ആളല്ലേ? നിങ്ങളെല്ലാം ഓടിക്കും? ഓടിക്കോ? ഓടിക്കില്ലേ? എന്നാ ഓടിക്കണം.
അത് ചെറിയ കുട്ടിയാ.
ചെറിയ കുട്ടിയാണോ?
10-ല്.
ഏ, ആ, അടുത്ത വർഷം പതിനെട്ടാവുന്നില്ലേ? പിന്നെന്താ, ഓടിക്കില്ലേ? അപ്പൊ ഏത് പ്രായമുള്ളവരും ഓടിക്കാം. ലൈസൻസ് ഒന്നും ഇനി വേണ്ട.
അവിടെ.
അവിടെ ഗ്രൗണ്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല ഇനി. ആ, പോവുക, വീട്ടിൽ കൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം. പിന്നെ ഒരു പ്രത്യേകത, ചാർജ് ചെയ്ത് എത്ര കിലോമീറ്റർ ഓടാം? 140-ഓ? എത്ര? ആ, 240 വരെ പോവാ അല്ലേ? 240 കിലോമീറ്റർ ഓടാം ഒറ്റ ചാർജിന്. അതൊക്കെ കാരണം എന്റെ വീട്ടിലുണ്ട് ആ ചാർജ് ചെയ്യുന്ന മെഷീൻ അല്ലേ?
അത് 180-ഏ ഉള്ളൂ.
അപ്പൊ ചാർജ് ചെയ്യുന്ന മെഷീൻ മേടിച്ച് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാം. മെഷീൻ വേണ്ട. മറ്റേ ഇതിൽ പ്ലഗ് ചെയ്ത് സ്വിച്ച് ബോർഡ്, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ.
വീട്ടിലിരിക്കുന്ന 180-ഏ ഉള്ളൂ.
വീട്ടില് നൂറ്റി
ചേച്ചിയുടെ വീട്ടിലെ 180-ഏ ഉള്ളൂ.
അതെങ്ങനെ അറിയാം?
ഞാൻ വീട്ടിൽ വന്നല്ലേ.
ആ, എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അറിയാന്ന് പറയുന്നു. അപ്പൊ ഞാൻ വന്ന് കണ്ടല്ലോ, മനസ്സിലായില്ലേ?
ഓലയാ ഓല. ഓല ഓല.
അതൊന്നും പറയണ്ട ഇവിടെ.
ഓക്കെ, എന്തായാലും പിന്നെ സ്റ്റാർ മാജിക് കാണാറുണ്ടോ?
ആ.
കാണാറുണ്ടോ? ആണോ? എല്ലാ എപ്പിസോഡും കാണും? എല്ലാ എപ്പിസോഡും കാണും. കാണാറുണ്ടോ അമ്മേ? പിന്നെ സുരേഷ് ഏ? ഞാൻ സൂപ്പറാണോ? ഓ, thank you. ഏ? തങ്കച്ചേട്ടൻ. ആ, തങ്കച്ചേട്ടൻ.
ഇപ്പൊ ഇല്ല.
തങ്കച്ചേട്ടനോട് കോമ്പോ ഇഷ്ടമാണ്, കോമഡി ഇഷ്ടമാണ്. ഓ, സന്തോഷം. പിന്നെ സുരഭി സോസി കാണാറില്ലേ? സൂസു പറയ്. കാണാറുണ്ട്, ഇഷ്ടമാണ്. കാണാൻ വേണ്ടി വന്നതാണോ? കണ്ടില്ലേ, സന്തോഷായില്ലേ? അപ്പൊ ടിവിയിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടപ്പോ എന്താ തോന്നുന്നേ?
കുറച്ചുകൂടെ സുന്ദരിയായി.
തോന്നിയില്ല, അതുപോലെ തന്നെയാണ്. ടിവി നല്ലതായിട്ട് തോന്നി. എല്ലാരും പറയാറുള്ളത് ഹൈറ്റിനാണ് ഇത്രയില്ല, ഹൈറ്റിനെ ഹീൽസിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാരും പിടിച്ചിരിക്കട്ടെ. എന്തായാലും ചേട്ടൻ.